ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പുതിയൊരു വീഡിയോ ആയിട്ടാണ്. അതായത് നമുക്ക് ഇങ്ങനെ റിവ്യൂ ഇട്ടുകൊണ്ട് മണി ഏൺ ചെയ്യാനുള്ളതിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോനെ കുറിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു റിവ്യൂ ഇടാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു വെബ്സൈറ്റ് എന്ന് പറയുന്നത് ശിക്ഷ എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റാണ്. അതായത് ഈ കോളേജിൻ്റെയും കാര്യങ്ങളിലൊക്കെ റിവ്യൂ കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു വെബ്സൈറ്റാണത്. അപ്പോൾ അതിൽ നമ്മളെ കോളേജിൻ്റെ കാര്യങ്ങളും മറ്റു കാര്യങ്ങളും ഡീറ്റെയിൽസും എല്ലാം അടങ്ങിയിട്ടുള്ള ഡീറ്റെയിൽസ് നമ്മൾ അതിൽ റിവ്യൂ ആയിട്ട് ഷെയർ ചെയ്ത് നമ്മളെ എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കതിൽ മണി ഏൺ ചെയ്യാൻ പറ്റിയൊരു കിടിലം വെബ്സൈറ്റാണ്. ഞാൻ നേരത്തെ ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു. നേരത്തെ ചെയ്ത് ഞാനതിന്ന് മണി ഏൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം കുറച്ച് പ്രൊസീജിയേഴ്സ് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്യുക. എങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത്, ഈ ഡീറ്റെയിൽസൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്യാം. അപ്പോൾ എനിക്ക് കിട്ടിയ ഫണ്ടിൻ്റെ സ്ക്രീൻഷോട്ടും ഞാനിതിൽ വേണമെങ്കിൽ ആഡ് ചെയ്യാം. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം.
അപ്പോൾ നമ്മളിനി ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന മാതിരി നമ്മളെ കോഴ്സും കാര്യങ്ങളും ഡീറ്റെയിൽസും എല്ലാം അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് അതിന് വേണ്ടിയുള്ള ഓരോ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ 5 സ്റ്റാർ ഇട്ട് കൊടുത്തിട്ട്, അതുപോലെ തന്നെ നമ്മളെ പ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ, ഇൻഫ്രാസ്ട്രക്ചർ, അത് മറ്റേ ഹോസ്റ്റൽ കോഴ്സ്, അതിൻ്റെ ഡീറ്റെയിൽസ് മൊത്തം കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ജസ്റ്റ് കുറച്ച് വേർഡ്സിലൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് അത് സബ്മിറ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ ഉണ്ട്. നമുക്കിതിൽ കുറച്ച് സ്റ്റെപ്സ് വരുന്നുണ്ട്. അതായത് 1-2 സ്റ്റെപ്സ് അല്ല നമുക്ക് വരുന്നത്, ഒരു 4-5ഓളം റിവ്യൂസ് നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പം അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഫുൾ പ്രൊസീജിയർ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ റിവ്യൂ ഇടുമ്പോൾ തന്നെ നമുക്ക് കുറച്ച് വേർഡ്സ് എഴുതേണ്ടതായിട്ട് വരുന്നുണ്ട്. 150 വേർഡ്സൊക്കെ നമുക്ക് എഴുതേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മളെ കോളേജിനെ കുറിച്ചിട്ടും ടീച്ചേഴ്സിനെ കുറിച്ചിട്ടും ഹോസ്റ്റലിനെ കുറിച്ചിട്ടും അപ്പോൾ അതിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് എഴുതി ചേർക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. എന്നാലേ നമുക്ക് ഇതിൽ നിന്ന് നമുക്ക് കൃത്യമായിട്ടുള്ള ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഇത് ഞാൻ ഒരു വട്ടം ചെയ്തതാണ്, ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഒന്നുകൂടെ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ എഴുതി കൊടുത്താൽ മതി. ചുമ്മാ നമ്മളെ കോളേജിനെ കുറിച്ചിട്ട്, അതുപോലെ തന്നെ അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ, അവിടുത്തെ ഹോസ്റ്റൽ ഫെസിലിറ്റീൻ്റെ കാര്യങ്ങൾ, അവിടുത്തെ ഫുഡിൻ്റെ കാര്യങ്ങൾ, ടീച്ചേഴ്സിൻ്റെ കാര്യങ്ങൾ, അപ്പോൾ പ്ലേസ്മെൻറ്റ് സെല്ലിൻ്റെ കാര്യങ്ങൾ, അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ജസ്റ്റ് നമുക്ക് എന്തെങ്കിലും നമുക്ക് ഉള്ള ഒരു ഐഡിയ വെച്ച് കണ്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ എഴുതി വെച്ചാൽ മതി. ഞാനിപ്പോൾ ഇത് ഫുള്ളായിട്ട് ചെയ്യുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു വട്ടം ചെയ്തതാണ്, പിന്നെ രണ്ടാം വട്ടം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ ഇതിന് കുറച്ചേറെ സ്റ്റെപ്സ് കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു 1 വീക്കിൻ്റെ ഉള്ളിൽ എന്തായാലും നിങ്ങളിലേക്ക് ഇതിൻ്റെ ഫണ്ട് ക്രെഡിറ്റ് ആവുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് ഇതിനെക്കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. നമുക്ക് എത്ര റിവ്യൂസ് വേണമെങ്കിലും ഇടാം. ഞാനിപ്പോൾ കോളേജിനെ കുറിച്ചിട്ടുള്ള റിവ്യൂ ഇട്ടായിരുന്നു, ഞാൻ പഠിച്ച കോളേജിനെ കുറിച്ചിട്ടുള്ള റിവ്യൂ ഇട്ടായിരുന്നു. നിങ്ങൾ പിന്നെ ഇത് ഞാൻ ചെയ്യുന്നത് വേറെ കോളേജിനെ കുറിച്ചിട്ടുള്ള റിവ്യൂ ഇടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ ഇത് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ പഠിച്ച കോളേജിനെ കുറിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളെ അടുത്തുള്ള കോളേജിനെ കുറിച്ചിട്ട് അങ്ങനെയുള്ള റിവ്യൂസ് കാര്യങ്ങളാണ് ഇതിൽ മെയിനായിട്ട് ഇടുന്നത്. ഇത് കോളേജിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു വെബ്സൈറ്റാണ്. അപ്പോൾ നമ്മൾ റിവ്യൂ ഇടുന്നതനുസരിച്ച് ബാക്കിയുള്ള ആൾക്കാർക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു വെബ്സൈറ്റാണിത്. അപ്പോൾ നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങൾ നിങ്ങൾ ഇതിലിങ്ങനെ അപ്ഡേറ്റ് ചെയ്തിടുകയാണെന്നുണ്ടെങ്കിൽ, റിവ്യൂ ഇടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്ന് മണി ഏൺ ചെയ്യാൻ പറ്റും, മറ്റുള്ളവർക്ക് അതിൽ ഹെൽപ്ഫുള്ളായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് മണി ഏൺ ചെയ്യാൻ പറ്റുന്നൊരു വെബ്സൈറ്റ് കൂടിയാണിത്. അപ്പോൾ നിങ്ങളെന്തായാലും നോക്കിയിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ചേർത്തിട്ട് നിങ്ങൾ റിവ്യൂ കാര്യങ്ങൾ ഇടുക. അപ്പോൾ അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ, ഇങ്ങനത്തെ മണി ഏണിങ്ങിൻ്റെ കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളെ ടെലിഗ്രാം ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ നമ്മളെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അത് ജോയിൻ ചെയ്യാം. അതുപോലെ തന്നെ channel ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അടുത്ത വീഡിയോയിൽ നമ്മൾ റിവ്യൂ ഇട്ടുങ്ങാണ്ട് മണി ഏൺ ചെയ്യാൻ പറ്റിയ വേറൊരു ട്രിക്ക് ഉണ്ട്, അതിനെക്കുറിച്ച് നമുക്ക് ഡിസ്കസ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ഇപ്പോൾ ഈ ഫസ്റ്റ് സെക്കൻഡ് സ്റ്റെപ്പ് മാത്രമേ ചെയ്തിട്ടുള്ളൂ, ബാക്കി തേർഡ് ഫോർത്ത് ചെയ്തിട്ടില്ല. അത് നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ അതിനെ കുറിച്ച് നിങ്ങൾക്ക് ഈ സെക്കൻഡ് സ്റ്റെപ്പ് കഴിഞ്ഞാൽ തേർഡ് സ്റ്റെപ്പിലേക്ക് കയറുമ്പോൾ തന്നെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ, സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ അതിലുള്ളത്. അപ്പോൾ ഞാൻ ഓൾറെഡി ചെയ്തുകൊണ്ടാണ് ഞാൻ ഇവിടെ സെക്കൻഡ് സ്റ്റെപ്പിൽ നിർത്തിയത്. അതായത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഇത്ര ചെയ്തുള്ളൂ. അപ്പോൾ നിങ്ങളതൊന്ന് നോക്കിയിട്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഈസി ആയിട്ട് മണി ഏൺ ചെയ്യാൻ പറ്റിയൊരു കിടിലം വെബ്സൈറ്റാണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.